അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്കാഹ് മലബാർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള എന്ന സ്ഥലത്തുള്ള വഫിയയായ 21 വയസ്സുള്ള യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ ഉയരം വരുന്നത് 150 സെന്റിമീറ്റർ ആണ്. നിറം വരുന്നത് മീഡിയം, ബോഡി ടൈപ്പ് നോർമൽ. വിദ്യാഭ്യാസം വഫിയയാണ്, ഇപ്പോൾ PG ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദർശം വരുന്നത് സുന്നിയാണ്. യുവതിക്ക് ശാരീരികമായി യാതൊരു കുറവുകളുമില്ല. സാമ്പത്തികം മിഡിൽ ക്ലാസ്. ആദ്യ വിവാഹമാണ്. ഇനി നമുക്ക് പങ്കാളിക്ക് വേണ്ട നിബന്ധനകൾ നോക്കാം. പങ്കാളിയുടെ വയസ്സ് 26 വയസ്സ് വരെ ആകാം. വിദ്യാഭ്യാസം വാഫിയോ ഉദവിയോ ആയിരിക്കണം. ആദർശം സുന്നിയായിരിക്കണം. ദൂരപരിധി 20 കിലോമീറ്റർ ഉള്ളിൽ ആയിരിക്കണം. തുടർ പഠനത്തിനും ജോലിക്കും വിടുന്നവരും ആയിരിക്കണം. നിങ്ങൾക്ക് ഈ പ്രൊഫൈലിന്റെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് യോജിച്ച മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ല വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
मुझको बसा ले इनमें तू।